എല്ലാവർക്കും Boolokam News ലേക്ക് സ്വാഗതം.
റഷ്യയുടെ സാത്താൻ, മിസൈലുകളുടെ മാതാവ്. റഷ്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആയ RS-28 Sarmat ന്റെ അനൗപചാരിക പേര് ആണ് Satan 2. ലോകത്ത് ഇന്ന് നിലവിലുള്ളവയിൽ വച്ച് ഏറ്റവും ശക്തമായ പ്രതിരോധ മിസൈലുകളിൽ ഒന്നാണ് ഇത്. ഏകദേശം 10 ടൺ വരെ ഭാരം വഹിക്കുവാനും സ്വതന്ത്രമായി ലക്ഷ്യം വയ്ക്കാൻ കഴിയുന്ന റീഎൻട്രി വാഹനങ്ങൾ വഹിക്കാനും Satan 2-ന് കഴിയും. 10,000 കിലോമീറ്ററിന് മുകളിൽ പരിധി ഉള്ളതിനാൽ എത്ര വലിയ വിദൂരമായ ലക്ഷ്യവും വളരെ കൃത്യതയോടെ കൈവരിക്കാൻ Satan 2-ന് കഴിയും. ആധുനിക nuclear war heads, hypersonic glide vehicle എന്നിവ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ വഹിക്കാനും Satan 2-ന് കഴിയും. ഇത് റഷ്യയുടെ പ്രതിരോധ സേനയുടെ ഒരു പ്രധാന ഘടകമാണ്. ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ള പ്രതിരോധശേഷികൾ ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്തതാണ് Satan 2. അതായത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും Satan 2-നെ നിഷ്പ്രഭമാക്കാൻ കഴിയില്ല. Satan 2 അഥവാ ആയ RS-28 Sarmat റഷ്യയുടെ ആണവായുധ ശേഖരം നവീകരിക്കാൻ ഉദ്ദേശിച്ച് വികസിപ്പിച്ചതാണ്. കൂടാതെ ഇത് റഷ്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ദേശീയ സുരക്ഷ ശക്തമാക്കുകയും ചെയ്യുന്നു. 2018 മാർച്ച് 1 റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പുറത്തിറക്കിയ 6 പുതിയ റഷ്യൻ തന്ത്രപരമായ ആയുധങ്ങളിൽ ഒന്നാണ് Sarmat. RS-28 Sarmat അതിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ 2022 ഏപ്രിൽ 20 നടത്തി. 2022 ഓഗസ്റ്റ് 16-ന് ഒരു സംസ്ഥാന കരാർ സർമാറ്റ് സ്ട്രാറ്റജിക് മിസൈൽ സംവിധാനത്തിന്റെ നിർമ്മാണത്തിനും വിതരണത്തിനുമായി ഒപ്പുവച്ചു. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും നിലവിലുള്ളതുമായ ഏറ്റവും ശക്തമായ ICBM സംവിധാനമെന്ന നിലയിൽ 2023 സെപ്റ്റംബറിൽ മിസൈൽ ഔദ്യോഗികമായി പ്രവർത്തന സേവനത്തിൽ പ്രവേശിച്ചു. മിസൈൽ കോംബാറ്റ് അലേർട്ട് ആണെന്ന് റഷ്യൻ അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നിട്ടും 2022-ലെ ഫ്ലൈറ്റ് പരീക്ഷണത്തിന് ശേഷം 4 പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടു. ഏറ്റവും പുതിയ പരീക്ഷണം 2024 സെപ്റ്റംബർ 21.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.